ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമുക്ക് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണമെങ്കിൽ ധർമ്മനിഷ്ഠയോട് കൂടിയ ഒരു ജീവിതം അത്യാവശ്യമാണ്. ധർമ്മം വിട്ട ഒരു ജീവിതം അശാന്തിയിലേക്ക് മാത്രമേ നമ്മെ നയിക്കുകയുള്ളൂ. അതിനാൽ നമ്മുടെ ശ്രദ്ധ ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായിരിക്കണം. അതുകൊണ്ടൊരു കവി നമുക്ക് പറഞ്ഞു തരുന്നു, ധർമ്മത്തിലാകണം ശൗര്യം, ത്യാഗകർമ്മത്തിലാകണം വീര്യം, ഭോഗത്തിലാകണം വൈരാഗ്യം, ആത്മൈക്യബോധത്തിലാകണം ദാർഢ്യം. വളരെ ചെറിയ വാക്കുകളിൽ കൂടി വളരെ വലിയ ആശയത്തെയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കി തരുന്നത്. ധർമ്മത്തിലാകണം ശൗര്യം. നമ്മളുടെ വീരശൂര പരാക്രമം എന്ന് പറയില്ലേ, സർവ ശൗര്യവും സർവ കഴിവുകളും നാം ധർമ്മനിഷ്ഠയിൽ ആയിരിക്കണം. ധർമ്മത്തിലാകണം ശൗര്യം, ത്യാഗകർമ്മത്തിലാകണം വീര്യം. നമ്മളുടെ വീര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശക്തി, ത്യാഗം, കർമ്മ ത്യാഗം എന്ന് പറഞ്ഞാൽ കർമ്മ ഫലത്യാഗം. ഫല ഇച്ഛ കൂടാതെ കർമ്മം ചെയ്യുന്നതാവണം നമ്മുടെ വീര്യം. എന്നാൽ ഇന്ന് മനുഷ്യൻ അങ്ങനെയല്ല. കർമ്മം കുറച്ചു ചെയ്യും, ഫലത്തെ വളരെയധികം ഇച്ഛിക്കുകയും ചെയ്യുന്നു. അത് നമ്മെ ഏറ്റവും കൂടുതൽ ദുർബലർ ആക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഭോഗത്തിലാകണം വൈരാഗ്യം. ഈ ഇന്ദ്രിയങ്ങളിൽ കൂടി കിട്ടുന്ന സുഖം അനിത്യമാണ്, തുച്ഛമാണ്, ദുഃഖപ്രദമാണ് എന്ന് ബോധിച്ച് അവയോടുള്ള അത്യാശ അത്യാസക്തി കുറയ്ക്കുന്നതാണ് വൈരാഗ്യം. വിരക്തി, പ്രപഞ്ച വസ്തുക്കളോടുള്ള വിരക്തി. അനിത്യ വസ്തുക്കളാണെന്ന് ബോധിക്കുമ്പോൾ അവയിൽ നമുക്ക് ആസക്തി ഉണ്ടാവുകയില്ല. ആ ആസക്തി ഇല്ലായ്മയാണ് വൈരാഗ്യം എന്ന് പറയുന്നത്. ഭോഗത്തിലാകണം വൈരാഗ്യം, ആത്മൈക്യബോധത്തിലാകണം ദാർഢ്യം. ആത്മാവ് അല്ലെങ്കിൽ ഈശ്വരനും ഞാനും ഒന്നാണെന്ന ബോധം എപ്പോഴും ദൃഢമായി ഉണ്ടാകണം. അതാണ് ദാർഢ്യം. ആത്മൈക്യബോധത്തിലാകണം ദാർഢ്യം. ആത്മാവും ഞാനും ഒന്നാണെന്ന ബോധം ദൃഢമായി ഉറപ്പോടുകൂടി ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. ഈ അവസ്ഥ നമ്മൾ കൈവരിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷവും സമാധാനവും കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതം എങ്ങനെയെങ്കിലും ജീവിച്ച് മരിക്കാനുള്ളതല്ല. മനുഷ്യ ശരീരം സൃഷ്ടികളിൽ വെച്ച് അത്യപൂർവമാണ്, ഏറ്റവും അധികം വിലയേറിയതുമാണ്. അങ്ങനെ വിലയേറിയ ഈ മർത്യജന്മം നമുക്ക് കിട്ടി. എത്രയോ ജന്മങ്ങളിലെ തപസ്സിനും ത്യാഗത്തിനും ത്യാഗത്തിൻ്റെയും ഫലമായിട്ടാണ് മനുഷ്യ ശരീരം നമുക്ക് കിട്ടിയത്. ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നാം ആ പരമസത്യം അറിയുകയാണ് വേണ്ടത്. ആത്മൈക്യം, അതിൽ ദൃഢത നമുക്കുണ്ടാകണം. ഇത് നിരന്തരം നമ്മൾ മനനം ചെയ്യേണ്ടതാണ്. ധർമത്തിലാകണം ശൗര്യം, ത്യാഗകർമ്മത്തിലാകണം വീര്യം, ഭോഗത്തിലാകണം വൈരാഗ്യം, ആത്മൈക്യബോധത്തിലാകണം ദാർഢ്യം.